News16 Kerala.
ചെളിവെള്ളത്തിൽതീപാറുന്ന ആരവങ്ങൾക്ക് തുടക്കം കുറിച്ച് ഓൾ കേരള സ്വദേശി ആൻഡ് വിദേശി കാർഷിക കൂട്ടായ്മ. പാലക്കാട് ജില്ലയിലെ പി.കെ. ചെറിയാപ്പു ചീക്കോടിന്റെ പൊട്ടച്ചിറ കാളപ്പൂട്ട് കണ്ടത്തിൽ വെച്ച് നടന്ന അത്യുഗ്രൻ വാശിയും ആവേശവും നിറഞ്ഞ കാളപ്പൂട്ട് കാർഷിക മഹോത്സവത്തിന് ദൃക്സാക്ഷികളാകുവാൻ ആയിരങ്ങളാണ് ഒരുമിച്ച് കൂടിയത്. നിർധനരായ ഒരു സഹോദരന്റെ വീട് നിർമ്മാണ ധനശേഖരണാർത്ഥം നടന്ന കാളപ്പൂട്ടിൽ ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ കാണികളെയും കന്നുടമകളെയും ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തി സ്ഥാനങ്ങൾ മാറിമറിഞ്ഞപ്പോൾ അവസാനം 12-ാം സ്ഥാനത്ത് നിന്ന് മൂന്നാം റൗണ്ടിൽ ഒന്നാം സ്ഥാനത്തേക്ക് കന്ന് തെളിച്ച് വീരനായക പട്ടം ചൂടിയ കാരുരുമ്പിന്റെ കരുത്തുമായി തിരിച്ചുവന്ന മാനുപ്പയും വിട്ടുകൊടുക്കാതെ കരുത്ത് കാട്ടി പുട്ടിക്കാരൻ അബ്ദുട്ടിയും വീരപരാക്രമിയുടെ വീര്യം കാണിച്ച് കൈനിറയെ സമ്മാനവും കയ്യടിയും വാങ്ങി അബൂബക്കറും ഒന്നും മറന്നിട്ടില്ല തുടക്കമല്ലേ ഞാനുമുണ്ട് സാന്നിധ്യം അറിയിച്ച് ഹാരിസ് എന്ന മായാജാല പൂട്ടിക്കാരനും. മത്സരം അവസാനിക്കുമ്പോൾ ചിറ്റങ്ങാടൻ സുഹൈൽ മോൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം പി.കെ. മുഹമ്മദ് റാഫി ചീക്കോടും മൂന്നാം സ്ഥാനം തോട്ടശ്ശേരി ഹംസ കുമരം പുത്തൂരും നാലാം സ്ഥാനം ഇളയടത്ത് ഷാഫി പുല്ലൂരും അഞ്ചാം സ്ഥാനം കുരുണിയൻ മോൻ ഒതുക്കുങ്ങലും നേടി. നേരത്തെ നടന്ന ഉദ്ഘാടന ചടങ്ങിന് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി രക്ഷാധികാരി പി.കെ. ചെറിയാപ്പു, ട്രഷറർ ചമ്പാൻ മാനു, സെക്രട്ടറി ഫൈസൽ കപൂർ, പ്രവാസി ആൻഡ് സ്വദേശി കാർഷിക കൂട്ടായ്മ ഭാരവാഹികളായ കൊട്ടാരത്തൊടി ബിൻസാദ്, എ.കെ. ബാവ, മറ്റ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പി.കെ. ചെറിയാപ്പു പൂട്ടിക്കാരൻ മാനുപ്പായ്ക്ക് വടികൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ട് മജീദ് കെ.പി., പതിനാറുങ്ങൽ, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.